എൻ്റെ പേര് ലിജോ ജോയി. ഞാൻ മുനുവന്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്താറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് എൻ്റെ കൊച്ചിന് ഓട്ടിസമായിരുന്നു. ജനിച്ചപ്പം തൊട്ട് കുഞ്ഞിന് മേലാത്ത കുഞ്ഞായിരുന്നു. ആശുപത്രി കേസായിട്ടായിരുന്നു ഭയങ്കര. എപ്പോഴും ഇ എസ് ഐയിലായിരുന്നു ഞങ്ങൾ. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പണിയും കഴിഞ്ഞ നേരെ ഇ എസ് I ചെല്ലും. അവിടുന്ന് തുണിയെല്ലാം അലക്കി പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് അവിടുന്നാണ് പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ എൻ്റെ കൊച്ചിനിപ്പോൾ യാതൊരു അസുഖവും ഇല്ല. വർത്താനമൊന്നും പറയത്തില്ലായിരുന്നു. മേലാത്ത കണ്ണിന് കാഴ്ചയില്ല, നടക്കത്തില്ല, ഒട്ടും മേലാത്ത കുഞ്ഞായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ കൊച്ചിന് യാതൊരു കുഴപ്പമില്ല. കൊച്ചു നടക്കും, വർത്താനം പറയും, കണ്ണിൻ്റെ കാഴ്ച തിരിച്ച് കിട്ടി. ഇപ്പോൾ യാതൊരു പ്രശ്നമില്ല, ഒരു ജലദോഷം പോലും ഇല്ലാതെ പോകുന്നു. അതുപോലെ എൻ്റെ വർക്കിന് ഭയങ്കര തടസ്സമായിരുന്നു. എനിക്ക് കിണറിൻ്റെ പണിയാണ്, ജോലിയൊന്നും ഇല്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരുപാട് മാറ്റം വന്നു, പണിയായി. കാരുണ്യപ്രവർത്തികൾ ഒത്തിരി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേരെ കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ഞാനിങ്ങോട്ട് വന്നപ്പം ഇന്നലെ രാത്രി ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ആഴ്ച എന്നെ കൂടെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഒത്തിരി പേരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാഥാലയത്തിൽ പോകുന്നുണ്ട്. ഒരുപാ ഒരു ഒരുപാട് രോഗികളെ സ പിന്നെ ശുശ്രൂഷിക്കുന്നുണ്ട്. മേലാത്തവർ ഒരുപാട് പേരുണ്ട്. മദ്യപാനം ഉണ്ടായിരുന്നു, മദ്യപാനമെല്ലാം പൂർണ്ണമായിട്ട് നിർത്തി. ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ എന്നും രാവിലെ എൻ്റെ ഇടവപ്പള്ളിയിൽ ആറ് മണിയാകുമ്പോഴത്തേനെ കുർബാനയ്ക്ക് പോവും. അതുപോലെ എല്ലാ ഞായറാഴ്ചയും ഇവിടെ വന്ന് ആരാധനയും കൂടി കുർബാനയും കൂടി രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേനെ ഇവിടുന്ന് തിരിച്ചു പോവും. അങ്ങനെ ഒരു കൃപ ലഭിച്ചു. ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി എന്നെ ഒരാൾ ചതിച്ചു. രണ്ട് വ്യക്തികൾ എന്നെ ചതിച്ചു. എട്ട് മാസമായിട്ട് ഞാൻ ഉറങ്ങാതിരുന്നതാണ് അവരെ കൊല്ലാൻ വേണ്ടി. രണ്ട് പേരുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ രണ്ട് പേരുടെ ഫാമിലി എട്ട് പേരുണ്ട്. ആ എട്ട് പേരെ കൊല്ലണമെന്ന് ഓർത്ത് ഞാൻ ഇരുന്നതാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവിടെ ഉടമ്പടി എടുത്ത് എടുത്ത് പിന്നെ എനിക്ക് അങ്ങനെ ഒരു കൃപ ലഭിച്ചു അവരോട് ക്ഷമിക്കാൻ. അല്ലെങ്കിൽ ഞാൻ കൊന്നേനെ അവരെ. അതുപോലെ എന്നെ ചതിച്ചതാണ്. അങ്ങ അങ്ങനെ ഒരു കരുണ എനിക്ക് ലഭിച്ചു ഇവിടുന്ന്. ദൈവം ക്ഷമിക്കാനുള്ള ഒരു കൃപ തന്നതുകൊണ്ട് അങ്ങനെ ജീ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നു. അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധന പറയുന്ന ടോക്കുകൾ അതെല്ലാം കേ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഒരുപാട് മാറ്റങ്ങൾ വന്നു എൻ്റെ ജീവിതത്തിൽ. അതുപോലെ എനിക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇഷ്ട അതുപോലെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്ന എൻ്റെ അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.